അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്മ നിറഞ്ഞ നമസ്കാരം. Subair Vettiyanickal ആണ്. ഞാനിപ്പോൾ ഉള്ളത് ആസ്റ്റർ മെഡിസിറ്റിയിലാണ്. കുന്നത്തുനാട് താലൂക്കിൽപ്പെടുന്ന മഴുവന്നൂർ പഞ്ചായത്ത് 10-ാം വാർഡിൽ താമസിക്കുന്ന മണി എന്ന പേരുള്ള ഈ യുവാവിന്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി ഇനി നമ്മുടെ മുമ്പിൽ മണിക്കൂറുകൾ മാത്രമാണ്. മഞ്ഞപ്പിത്തം വരികയും അത് ഹെപ്പറ്റൈറ്റിസ് ബി ആയി മാറുകയും പിന്നീട് കരൾ പൂർണ്ണമായി നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലാണ് അദ്ദേഹം ഇപ്പോൾ ഉള്ളത്. മണിക്കൂറുകൾ കൊണ്ട് അദ്ദേഹത്തിന്റെ കരൾ മാറ്റിവെച്ചില്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെടുമെന്ന അവസ്ഥയിൽ നിങ്ങളുടെ മുമ്പിലേക്ക്, സമൂഹത്തിന്റെ മുമ്പിലേക്ക് അദ്ദേഹം കൈകൾ നീട്ടുകയാണ്. ഈ കുടുംബത്തിലെ ഒരു മകനും ചേച്ചിയുമടങ്ങുന്ന ഈ കുടുംബം, അവർക്ക് താമസിക്കാൻ ഒരു വീട് പോലുമില്ലാത്ത അവസ്ഥയാണ്. ഇദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയ്ക്കും ചികിത്സയുടെ ഭാഗമായി ആകെ ഉണ്ടായിരുന്ന 4 സെന്റ് സ്ഥലവും വീടും വിറ്റ് ഇപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്ന ഈ കുടുംബത്തെ പുണ്യമാസത്തിൽ നിങ്ങൾ സഹായിക്കണം. മറ്റു മാർഗങ്ങളൊന്നുമില്ല. ഇവിടെ എത്തിയപ്പോഴാണ് ഹൃദയഭേദകമായ രംഗമാണ്. അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ മുഴുവൻ മനസാക്ഷിയുള്ള ലോക മലയാളികളും കൈകോർക്കണമെന്നൊരിക്കൽ കൂടി വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
സഹായിക്കണം.